Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, തുടങ്ങുന്നതിന് മുമ്പ് എന്നല്ല, ഇന്നത്തെ ക്ലാസ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ 2-3 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ എല്ലാവരും ഒത്തിരി പേര് എനിക്ക് കമന്റ്സ് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. കാരണം ഇത്രയും പേര് നിങ്ങളെ ടൈം എടുത്തും അതുപോലെ തന്നെ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെ സമയത്തിന് എന്തായാലും ഞാൻ വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സോർട്ട് ഔട്ട് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ 50 ഡേയ്സിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, പക്ഷെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻസിന് റിപ്ലൈ തന്നതിൽ വളരെ കുറച്ച് പേര് കേട്ടോ, എല്ലാവരും എന്നല്ല, ഒത്തിരി പേര് കറക്റ്റ് ആയിട്ട് റിപ്ലൈ തന്നിരുന്നു. എന്നാൽ പോലും കുറച്ച് പേർക്കുള്ള ഡൗട്ട് എന്ന് പറയുന്നത് അത് വലിയൊരു ഡൗട്ടാണ്. അവർ റിപ്ലൈ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് ആണ്. ഞാൻ വിചാരിച്ചു നേരിട്ടത് പറഞ്ഞ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അവരെയും കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ. കാരണം നമ്മളത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, എന്തെങ്കിലും റിപ്ലൈ കൊടുത്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സിനെ ഒന്നും കൂടി ഒന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്താണ്? ഇതാരുടെയാണ്, ഇതാരുടെയാണ് എന്നതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ അല്ലെ? അപ്പൊ അതിന് ആൻസർ ഇത്രയേ ഉള്ളൂ, യേ കിസ്കാ ഹേ. പക്ഷേ യേ കിസ്കാ ഹേ എന്ന് എഴുതിയിട്ട് അതിന്റെ കൂടെ ഒരു ക്യാ ചേർത്തവരുണ്ട് കേട്ടോ. യേ കിസ്കാ ഹേ ക്യാ. അതുപോലെ തന്നെ യേ കോൺസാ ഹേ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അവരുടെ മിസ്റ്റേക്ക് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറേ സെന്റൻസുകൾ പറയുന്നുണ്ട്, പക്ഷെ ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിന്റെ ഇടയിൽ ക്ലാസ്സിലായിട്ട് വന്നിട്ടുള്ളൂ, ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത് അത്രയും ക്ലിക്ക് ആയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്ക് വരുത്തിയത് കേട്ടോ. അപ്പൊ ഈ കിസ്കാ ഹേ എന്ന് ചോദിച്ചിട്ട് പിന്നൊരു ക്യായുടെ ആവശ്യം അവിടെ വരുന്നില്ല. അതെന്താണ് അപ്പൊ ഈ ക്യാ അവിടെ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോ പറയുന്നൊരു കൂട്ടെ പറയുന്നൊരു വാക്കാണ് അല്ലെ ക്യാ. ആ പാരേ ക്യാ, നീ വരുന്നുണ്ടോ അല്ലെങ്കിൽ താങ്കൾ വരുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അവിടെ ക്യാ വെക്കാൻ കാരണം അവിടെ ഒരു വേറെ ക്വസ്റ്റ്യൻ വേർഡ് വെക്കാൻ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്. മനസ്സിലായോ? അതല്ലാതെ നമ്മളിപ്പോ എല്ലാത്തിന്റെയും കൂടെ ക്യാ വെക്കുന്നുണ്ട് എന്നല്ല അതിനർത്ഥം. ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിള്, ഇപ്പൊ വേദനയുണ്ടോ, വേദനയുണ്ടോ, ദർദ് ഹോരേക്യാ, ദർദ് ഹോരേക്യാ അല്ലെങ്കിൽ ദർദ് ഹേക്യാ അല്ലെ. വിശക്കുന്നുണ്ടോ, ഭൂക്ക് ലഗ് രേക്യാ, ഭൂക്ക് ലഗ് രേക്യാ, നീ വരുന്നുണ്ടോ, അപ്പൊ ആരേക്യാ. അപ്പൊ ഇവിടേക്കാണ് നമ്മൾ ഈ ക്യാ വെച്ച്. എന്തുകൊണ്ടാണ്? ഇവിടെ ക്യാ എന്ന വാക്കാണ് ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് കൊണ്ടുവരുന്നത്. ഇതിന്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഇല്ല. ഇപ്പൊ ആ ആരേക്യാ, ഇതിന്റെ മലയാളം എന്താ? ആപ്പ് താങ്കൾ, ആരെ വരുക അല്ലെ, ആനാന്ന് പറഞ്ഞാൽ വരിക, അതിന്റെ ഒരു പ്രസന്റ് ഫോം ആണ് അല്ലെ, ആരെ. അപ്പൊ അതിന്റെ കൂടെ ക്യാ വെച്ചപ്പോഴാണ് അത് ക്വസ്റ്റ്യൻ ആയ, വരുന്നോ എന്നായത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ആപ് കഹാൻ ജാരേ, നീ എവിടെ പോവുകയാണ്. അപ്പൊ ആപ് കഹാൻ ജാരേ ക്യാ എന്ന് ചോദിക്കണോ? വേണ്ട. കാരണം എന്താ, അവിടെ വേറൊരു ക്വസ്റ്റ്യൻ വേർഡ് വന്നിട്ടുണ്ട്. എന്താണ്? കഹാം, എവിടെ. മനസ്സിലായോ? ആപ് നീ, എവിടെ, താങ്കൾ എവിടെ, കഹാം എവിടെ, ജാരേ പോകുന്നു.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ നമുക്ക് ഒരു ക്യായുടെ കൂടെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ഈ ക്യാ വെക്കുന്നുണ്ടെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉള്ളിടത്ത് നമുക്ക് ഈ ക്യാ കൊണ്ട് വെക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇത് ആരുടെയാണ് എന്നല്ലേ ഞാൻ ചോദിച്ചത്? ഏ കിസ്കാ ഹെ. അവിടെ കിസ്ക എന്നുള്ള വാക്ക് തന്നെ ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. അത് ആരുടെ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് കിസ്ക. അപ്പൊ ഏ കിസ്ക ഹേ, ഇത് ആരുടെയാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞു. ഇനി ഒരു ക്യായുടെ ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാന്ന് വിചാരിച്ചേട്ടോ. കാരണം നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ വേർഡും ഇപ്പൊ ആപ് കഹാൻ ജാരേ ക്യാ എന്ന് ചോദിക്കണ്ട. ഇനി വോ സെക്കൻഡ് എന്തായിരുന്നു? വോ കോൻ ആരേ അല്ലെ? വോ കോൻ ആരേ ക്യാ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പൊ വോ കോൻ ആരേ ക്യാ എന്ന് ചോദിക്കണോ? അവിടെ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ട്, കോൻ എന്നുള്ളത്. കോൻ എന്ന് പറയുമ്പോ എന്താണ്? ആര്. അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ്. മനസ്സിലായോ? അപ്പൊ ആ ക്വസ്റ്റ്യൻ വേർഡ് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ക്യായുടെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് പോവാം. വളരെ സിമ്പിൾ ആയിട്ടൊന്ന് ക്ലിയർ ചെയ്ത് തരാം ഞാൻ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഏത് ക്വസ്റ്റ്യൻ വേർഡാണ് സ്യൂട്ടായി വരുന്നത് എന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് കുറച്ച് പുതിയ വേർഡ്സും കൂടി പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, ശരി. അപ്പൊ ഇതാണ് ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് കേട്ടോ. കോൺ, കിസ്നെ, കിസ്കോ, കിസ്ക, കോൺസ. അതുപോലെ തന്നെ കഹാം, കിദർ, ക്യാ, ക്യൂ, കിസ്ലിയെ. അപ്പൊ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഈ ഒരു 10 ക്വസ്റ്റ്യൻ വേർഡ്സ് അറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ആ ക്വസ്റ്റ്യൻ ഇനി എങ്ങനെയാ ചോദിക്കേണ്ടത് എന്നുള്ളത് ക്ലിയർ ആയി പോകും കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ കോൻ. കോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഇവിടെ മറ്റൊരു വാക്കുകൂടിയുണ്ട്, കിസ്നെ. കിസ്നെ എന്ന് പറഞ്ഞാലും ആരെന്നാണ്. പക്ഷെ ഇത് രണ്ടും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ കുറെ സാഹചര്യങ്ങൾ നമുക്ക് ഇത് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനൊരു ക്ലാസ്, ഇതിന്റെ മെയിൻ ക്ലാസ്സിൽ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്പോ ഇതാരാണ് ചെയ്തത്, ഇതാരാണ് ചെയ്തത് എന്ന് ചോദിക്കാനായിട്ട് ഏ കിസ്നെ കിയ എന്നും ചോദിക്കാം, ഏ കോൻ കിയ എന്നും ചോദിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ ഇതാരാണ് വരുന്നത് എന്ന് പറയാനായിട്ട് ഏ കോൻ ആരെ എന്ന് നമ്മൾ ചോദിക്കുള്ളൂ. ഇവിടെ ഏ കിസ്നെ ആരെ എന്ന് നമ്മൾ ചോദിക്കില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ ആരോ എനിക്ക് കോൻസ എന്നൊരു വാക്ക് വെച്ചിരുന്നു, കോൻസ ആരെന്ന്. കോൻസ എന്ന് പറയുന്നത് ആര് എന്നല്ല, ഏത് എന്നുള്ളതാണ് കേട്ടോ. അത് നമുക്ക് പറയാം. അതുകൊണ്ടാണ് ശ്രദ്ധിക്കുക, ഈ അർത്ഥം മാത്രം മനസ്സിലാക്കി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വെച്ചാൽ മതി. ഏ കോൻ ആരെ, അതായിരുന്നു ഞാൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിച്ചത് അല്ലെ. ഈ വോ കോൻ ആരെ, അത് ആരാണ് വരുന്നത്. ഏ കിസ്നെ ആരെ അല്ലെങ്കിൽ വോ കിസ്നെ ആരെ എന്ന് ചോദിക്കത്തില്ല. മനസ്സിലായോ? ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഏ കിസ്നെ കിയാന്ന് ചോദിക്കാം. എന്തുകൊണ്ടാ? കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ നമുക്ക് ഈ കിസ്നെ വെച്ച് സംസാരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് ഒന്ന് എളുപ്പം മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞേ കേട്ടോ. പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളല്ല, കഴിഞ്ഞു പോയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് കിസ്നെ വെച്ചിട്ട് പറയാൻ പറ്റും. ഓക്കെ, ഇനി യെ കോൺ കരേഗ, ഇത് ആര് ചെയ്യും? യെ കോൺ കരേഗ, യെ കിസ്നെ കരേഗ എന്ന് ചോദിക്കാമോ? ഇല്ല അല്ലെ? ഇത് ചെയ്യാൻ പോകുന്ന കാര്യമാണ്, അവിടെ നമുക്ക് കിസ്നെ വെക്കാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈ കോനും കിസ്നെയും. ഇനി അടുത്തത് കഹ, കിദർ. ഈ രണ്ട് വാക്ക് നമുക്ക് ഒരുപോലെ തന്നെ യൂസ് ചെയ്യാം. ഇതിനർത്ഥമാണ് എവിടെ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാണാതാകുമ്പോ ചോദിക്കുകയാണ്, നീ അത് എവിടെയാ വെച്ചിരുന്നേ? ആപ്നെ വോ കഹാ റക്കാ താ, ആപ്നെ വോ കിദർ റക്കാ താ, എവിടെയാണ് വെച്ചിരുന്നത്? ഇനി ഇവിടെ കഹാം അല്ലെങ്കിൽ കിദർ വെച്ച് നമ്മൾ സംസാരിക്കുമ്പോ ആപ്നെ വോ കഹാ റക്കാ താ ക്യാ എന്ന് വേണോ? അവിടെ ആ ക്യായുടെ ആവശ്യമില്ല. കാരണം എന്താ? ഓൾറെഡി അതിലൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ട്. കഹാന്നോ അല്ലെങ്കിൽ കിദർന്നോ ഉള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡ് അതിലുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഒരു വാലായിട്ട് ക്യാ വരില്ല കേട്ടോ. ഈ വാലായിട്ട് നമ്മൾ ക്യാ സംസാരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡ് ഇല്ലാത്ത സെന്റൻസുകളിലാണ്. നേരത്തെ പറഞ്ഞില്ലയോ, നീ വരുന്നുണ്ടോ, നീ വരുന്നുണ്ടോ, അവിടെ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടോ? എവിടെയെന്നോ ആരെന്നോ എന്തിനെന്നോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വേർഡ് ഇല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ക്യാ കൂട്ടി പറയേണ്ടി വന്നു. ആ പാരേക്കാ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ്. ഇനി അത് നിങ്ങൾ ഞാൻ ഇനി എടുത്തിട്ട് പറയുന്നില്ല. ഇനി ഒരു വാലായിട്ട് ക്യാ വെക്കുമ്പോ എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാം കേട്ടോ. ശരി, അടുത്തതാണ് കിസ്ക. കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടെ, മനസ്സിലായ? അപ്പൊ ആരുടെ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കുമ്പോ നമ്മൾ അവിടെ എന്താ വെക്കണ്ടേ? കിസ്ക എന്നുള്ള ഒരു വാക്ക് ചേർത്താൽ മതി. യെ കിസ്ക ഹേ, ഇത് ആരുടെയാണ്? യെ കിസ്ക ഹേ. ഇനി കിസ്കോ എന്ന് പറയുമ്പോ ആർക്ക് എന്നുള്ള അർത്ഥമായി. ഓക്കെ, കിസ്കോ ആർക്ക്. യെ കിസ്കോ ദേനാ ഹേ, ഇത് ആർക്ക് കൊടുക്കണം? യെ കിസ്കോ ദേനാ ഹേ. അപ്പൊ അവിടെ ആർക്ക് എന്നായി. ഇപ്പൊ തുടക്കക്കാരുടെ പ്രോബ്ലം ആണ് ഇത്, എനിക്കറിയാൻ പറ്റും. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ വേർഡ്സിന്റെ എല്ലാം അർത്ഥം പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം മാറി കിട്ടും കേട്ടോ. ഇപ്പൊ കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടെ എന്നാണ്, കിസ്കോ എന്ന് പറഞ്ഞാൽ ആർക്ക് എന്നാണ് എന്നൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോ തന്നെ ഇപ്പൊ നീ വരൂ എന്ന് പറയണെങ്കിൽ തും അല്ലെങ്കിൽ ആപ്പ് കേട്ടോ. തും ഇവിടെ വരൂ, ഇതർ ആവോ അല്ലെ? തും ഇതർ ആവോ. അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റണേ? നീ എന്ന് പറയുമ്പോ തുമ്മെന്നാണെന്നും ഇതർ എന്ന് പറയുന്നത് ഇവിടെ എന്നാണും ആവോ എന്ന് പറയുന്നത് വരൂ എന്നാണെന്നും നമുക്ക് മലയാളത്തിൽ അറിയാം, ഹിന്ദി അറിയാം. മലയാളത്തിൽ പറയുമ്പോ തന്നെ ഹിന്ദി അറിയാം. അപ്പൊ നമുക്ക് പറയാൻ പറ്റും അല്ലെ, തും ഇതർ ആവോ എന്ന്. അതുപോലെ തന്നെയാണ് ഈ ഓരോ ക്വസ്റ്റ്യൻ വേർഡിന്റെയും മീനിങ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ശരി. അടുത്തതാണ് കോൺസ. കോൺസ എന്നുള്ളതിന് അർത്ഥം വരുന്നത് ഏത് എന്നാട്ടോ. ഏത്. ആരോ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. യെ കിസ്കാഹേ എന്ന് ചോദിക്കുന്നതിന് പകരം യെ കോൺസ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ് കിസ്ക എന്ന് പറഞ്ഞ ആരുടെയും കോൺസ എന്ന് പറയുന്നത് ഏത് എന്നുള്ള അർത്ഥമാണ്.
ആപ്കോ കോൺസാ ചാഹിയേ, താങ്കൾക്ക് ഏത് വേണം? കോൺസാ ചാഹിയേ, ആപ്കോ കോൺസാ ചാഹിയേ. അല്ലെങ്കിൽ കോൺസാ അച്ചാ ഹെ, ഏതാണ് നല്ലത്? കോൺസാ അച്ചാ ഹെ. അപ്പൊ ഈ ഏത് എന്ന് പറയുന്നിടത്ത് ഏതാണ് മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇവിടെ കോൺസാ അച്ചാ ഹെ, ഏത് നല്ലതെന്നല്ലല്ലോ, ഏതാണ് നല്ലത് എന്നല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും നമ്മൾ പറയുമ്പോൾ, അത് മനസ്സിലാക്കി വെക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ വേർഡാണ് ക്യൂ. ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കുന്ന കേട്ടോ. അതുപോലെ തന്നെ സിമിലാരിറ്റിയുള്ള ഒരു വേർഡാണ് കിസ്ലിയെ. കിസ്ലിയെ, ക്യൂം എന്നുള്ളിടത്ത് കിസ്ലിയെ വെച്ചാൽ നമുക്ക് എന്താണ്, എന്തിനാ അല്ലെങ്കിൽ എന്തുകൊണ്ടാ എന്നൊക്കെ പറയാം. ഇപ്പൊ ആ കിസ്ലിയെ റോറെ, റോ രഹാ ഹെ അല്ലെങ്കിൽ റോ രഹി ഹെ, റോ രഹേ ഹെ, ഇതിന്റെ ഷോർട്ട് കേട്ടോ. ആ കിസ്ലിയെ റോറെ, നീ എന്തിനാ കരയണേ? അതല്ലെന്നുണ്ടെങ്കിൽ ക്യൂ റോറെ, ക്യൂ എന്തിനാണ്, മനസ്സിലാവുന്നുണ്ടോ? ക്യൂ കിയ, എന്തിനാ ചെയ്തത്? കിസ്ലിയെ കിയ, എന്തിനാ ചെയ്തത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വേർഡിനും ഒരേ അർത്ഥമാണ്, എന്തിന്, എന്തുകൊണ്ട് എന്നൊക്കെ വരുന്നത്. ഓക്കെ, അടുത്തതാണ് ക്യാ. ക്യാ, ഈ ക്യായുടെ യൂസ് ആണ് എല്ലാവർക്കും ഡൗട്ടായിട്ട് ഇവിടെ വന്നു കിടന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് ഇങ്ങനെ എടുത്ത് പോയത് കേട്ടോ. ക്യാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്നുള്ള അർത്ഥമാണ്, നമുക്കറിയാം അല്ലെ, വാട്ട് എന്നുള്ള അർത്ഥമാണ്. പക്ഷേ നമ്മൾ ഇതിന് ഈ അങ്ങനെ ഒരു സ്വരത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗണ്ട് അർത്ഥത്തിന് മാത്രമല്ല ഈ ക്യാ യൂസ് ചെയ്യുന്നത്. ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ ക്യാ യൂസ് ചെയ്ത് വരുന്നുണ്ട് അല്ലെ. ഒരു സെന്റൻസിനെ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ, ഇപ്പൊ ക്വസ്റ്റ്യൻ വേർഡ് ഇല്ലാത്തൊരു സെന്റൻസിനെ ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ വേണ്ടി ഒരു ക്യാ വെച്ചാൽ മതി. അതാണ് അതിന്റെ റൂള്. ഇപ്പൊ നമുക്കറിയാം ക്യാ എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞു അല്ലെ. എന്ത് മാത്രം വെച്ച് പറയുകയാണെങ്കിൽ എന്ത് വേണം? ക്യാ ചാഹിയെ, അവിടെ ക്യാ അല്ലെ. അവിടെ നമ്മൾ ചാഹിയെ ക്യാ എന്നല്ല ചോദിക്കുന്നത്, ക്യാ ചാഹിയെ, അതാണ് എന്റെ റൈറ്റ് വേ. ഓക്കെ, അതുപോലെ എന്ത് പറ്റി? ക്യാ ഹുവ. അവിടെ ഹുവാ ക്യാ എന്ന് ചോദിക്കുന്നുണ്ടോ? ഇല്ല. എന്ത് പറ്റി, ക്യാ ഹുവ, അത് കറക്റ്റ് എടുത്ത് നമ്മൾ പറയുകയാണ്. അത് എന്ത് പറ്റി, എന്ത് ക്യാ പറ്റി ഹുവ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ എന്ത് വാങ്ങണം? ക്യാ ഖരീദനാ ഹെ അല്ലെങ്കിൽ ക്യാ ലേനാ ഹെ, ക്യാ ലേനാ ഹെ, എന്ത് വാങ്ങണം. അവിടെയാണ് നമുക്ക് ഈ ക്യാക്ക് എന്തർത്ഥം കൊടുത്ത് സംസാരിച്ചത്. നേരത്തെ ഞാൻ പറഞ്ഞു എന്തെന്ന്, വേദനയുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അവിടെയും ക്യാ തന്നെയാ വെക്കുന്നത്. പക്ഷെ ദർദ് ഹോരേ ക്യാ, മനസ്സിലായോ? അവിടെ ക്വസ്റ്റ്യൻ വേർഡ് വേറെ ഒന്നുമില്ല, വേദന ഉണ്ടോ, ഈ രണ്ട് വാക്കേ ഉള്ളൂ. അപ്പൊ ആ രണ്ട് വാക്കിനെ ക്വസ്റ്റ്യൻ വേർഡ് ആക്കുന്നത് ക്യാ വെച്ചിട്ട്, ദർദ് ഹോരേ ക്യാ. ഞാൻ ഒത്തിരി എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ഇത് പിടികിട്ടിയിട്ടില്ല, പലർക്കും ഇത് പിടികിട്ടിയിട്ടില്ല. ഈ ക്യാ എന്നുള്ളത് എല്ലായിടത്തും കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വേർഡ് അതൊരു ക്വസ്റ്റ്യൻ ആവും എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ ഇടയിൽ കേട്ടോ. അപ്പൊ അവർക്ക് ഒന്നും കൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീപ്പായിട്ട് പറയുന്നത്. ഒരിക്കലും എന്താ പറയാ, എനിക്കറിയാം ഒത്തിരി പേർക്ക് ഇത് അറിയാവുന്ന കാര്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ സിമ്പിൾ ആയിട്ട് വരുന്ന മിസ്റ്റേക്സ് ആണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാണ്ടായി പോവാ. അത് ക്ലിയർ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രോബ്ലം വരില്ല അല്ലെ. അതുകൊണ്ടാണ് പറയുന്നവര് ഉണ്ടാവും, അവർക്ക് ഇത്തിരി ബോറടിക്കുണ്ടാവും. Okay, sorry. അപ്പൊ നമുക്കിപ്പോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പോ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട്. അവൻ വന്നു എന്ന് പറയുകയാണെങ്കിൽ, അവൻ വന്നു, വോ ആയ അല്ലെ? അപ്പൊ അവൻ വന്നോ എന്ന് ചോദിക്കാലോ, വോ ആയാ ഹെ ക്യാ. അവിടെ നമ്മൾ ക്യാ കൂട്ടിയാ മതി, മനസ്സിലായോ? വോ ആയാ ഹെ ക്യാ, അവൻ വന്നോ എന്നാ ചോദിച്ചത്. ഇനി അവൻ വരുമോ എന്ന് ചോദിക്കണമെങ്കിലോ, ആ വോ ആയേഗാ ക്യാ. അവിടെ വോ ആയേഗ, അവൻ വരും എന്നുള്ളതാണ് അല്ലെ ഫ്യൂച്ചർ. അതിന്റെ കൂടെ ഒരു ക്യാ ചേർത്തു. അവൻ വന്നു, വോ ആയ, അവൻ വന്നു. അപ്പൊ വന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ആ വോ ആയാ ഹേ ക്യാ, ഇത്രയേ ഉള്ളൂ. ആ സെയിം സെന്റൻസിന്റെ കൂടെ ഒരു ക്യാ വെച്ചു, പാസ്റ്റിന്റെ കൂടെ ഒരു ക്യാ വെച്ചു, ഫ്യൂച്ചറിന്റെ കൂടെ ഒരു ക്യാ വെച്ചു. അപ്പൊ എന്തായി? അതൊരു ക്വസ്റ്റ്യൻ ആയി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ചധികം ക്വസ്റ്റ്യൻ വേർഡ്സ് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പുതിയ കുറെ വേർഡ്സുകളാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കർണ, കർണ, കർണ എന്ന് പറയുന്ന വേർഡ്സുകൾ കേട്ടോ. അപ്പൊ കർണ എന്ന് പറയുമ്പോൾ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ലേ? അപ്പൊ അതിന്റെ കൂടെ പല വേർഡ്സിന്റെയും കൂടെ കർണ എന്ന് വരുമ്പോ വരുന്ന മാറ്റങ്ങളാട്ടോ. ഇപ്പൊ കോശിഷ് കർണ, കോശിഷ് കർണ നമുക്കറിയാം, നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് വന്നിട്ടുള്ള ഒരു വേർഡാണ് കോശിഷ് കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശ്രമിക്കുക അല്ലെ, ശ്രമിക്കുക, ട്രൈ ചെയ്യുക, ഇതാണ് അതിനർത്ഥം. അതുപോലെ തന്നെ സെയിം അർത്ഥമായിട്ട് വരുന്നൊരു വാക്കാണ് പ്രയാസ് കർണ. പ്രയാസ് കർണ എന്ന് പറയുന്നത് കോശിഷ് കർണ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാ കേട്ടോ, പരിശ്രമിക്കുക. ഇപ്പോ ഫിർസെ കോശിഷ് കരോ, ഫിർസെ കോശിഷ് കരോ എന്താണ്? വീണ്ടും പരിശ്രമിക്കൂ എന്നുള്ളതാണ്. ഫിർസെ കോശിഷ് കരോ. അതല്ലെങ്കിൽ കോശിഷ് കർത്തേ രഹോ നമ്മൾ പറയല്ലേ, ആദ്യത്തെ അറ്റംപ്റ്റിൽ കിട്ടിയില്ല, ചിലപ്പോ രണ്ടാമത്തെ അറ്റംപ്റ്റിലും കിട്ടിയിട്ടുണ്ടാവില്ല, എന്നാലും നമ്മൾ പറയാല്ലേ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, കോശിഷ് കർത്തേ രഹോ. അവിടെ നമുക്ക് കോശിഷ് കർണ എന്നതിന് പകരം പ്രയാസ് കർണ എന്നുള്ള വാക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇനി പരേശാൻ കർണ, ഇത് നമ്മൾ നോക്കിയിട്ടുണ്ടോ? ഇല്ല എന്ന് തോന്നണം അല്ലെ. പരേശാൻ കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റർബ് ചെയ്യുക, അതാണ് ശല്യപ്പെടുത്തുക. ഓക്കെ, ഇനിയിപ്പൊ അതിനും മറ്റൊരു വാക്കുണ്ട് തങ് കർണ. തങ്ക് ചെയ്യാന്ന് പറയുന്നതും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിനെ കേട്ടോ. ഓ മുജെ തങ് കർറെ അല്ലെങ്കിൽ പരേശാൻ കർറെ, അവൻ എന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നു എന്നുള്ളതാണ് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ മുജെ പരേശാൻ മത് കറു, എന്നെ ശല്യപ്പെടുത്തല്ലേ, മുജെ പരേശാൻ മത് കറു, മുജെ തങ്ക് മത് കറു എന്നും പറയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വാക്കും ഒരേ അർത്ഥമാണ്, പരേശാൻ കർണ അല്ലെങ്കിൽ തങ്ക് കർണ. ഓക്കെ, അടുത്തതാണ് യാദ് കർണ. യാദ് കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മിക്കുക എന്നാണ്. ഇപ്പൊ നമ്മൾ ചോദിക്കത്തില്ലയോ, ഓർമ്മയുണ്ടോ? ആപ്കോ യാദ് ഹേ ക്യാ, ആപ്കോ യാദ് ഹേ ക്യാ, താങ്കൾക്ക് ഓർമ്മയുണ്ടോ? താങ്കൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നിടത്തൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടോ? ഇല്ലാലോ. കഹാം, കിദർ എന്നൊക്കെയുള്ള പോലെയുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് ഇല്ല. അപ്പൊ നമ്മൾ അവിടെ ക്വസ്റ്റ്യൻ, അതിന് ക്വസ്റ്റ്യൻ ആക്കിയത് ക്യാ വെച്ചിട്ടാ.
ആപ്കോ യാദ് ഹേ ക്യാ, താങ്കൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇനി എന്നെ ഓർമ്മിപ്പിക്കണം എന്നാണെങ്കിൽ മുജെ യാദ് ദിലാനാ ഹേ എന്നാട്ടോ പറയാ. ആ ഒരു സെന്റൻസ് അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോട്ടോ, അതല്ലെങ്കിൽ ഡൗട്ട് ആയിരിക്കും അതെങ്ങനെ ചോദിക്കണം എന്നുള്ളത്. മുജെ യാദ് ദിലാനാ ഹേ, മുജെ യാദ് ദിലാനാ ഹേ, എന്തെങ്കിലും എടുക്കാനോ ഒക്കെ നമ്മൾ ഓർമ്മിപ്പിക്കണം എന്ന് പറയത്തില്ലയോ, അതാണ് കേട്ടോ സെന്റൻസ്, മുജെ യാദ് ദിലാനാ ഹേ. ഇനിയിപ്പോ നമ്മൾ പറയാണ് നല്ല ഹാപ്പി ആയിട്ടൊരു ദിവസം കിട്ടുകയാണെങ്കിൽ നമ്മൾ പറയും ഈ ദിവസം ഞാൻ എന്റെ ഓർമ്മയിൽ എന്നും ഉണ്ടാകും എന്നൊക്കെ പറയില്ലയോ. ഈ ദിവസം എന്റെ ഓർമ്മയിൽ എന്നും ഉണ്ടാകും. യേ ദിൻ മുജെ ഹമേശ യാദ് രഹേഗ. യേ ദിൻ ഈ ദിവസം, മുജെ എനിക്ക്, ഹമേശ എപ്പോഴും, യാദ് രഹേഗ എന്നാ പറയാ. രഹേഗ നിലനിൽക്കും എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. രഹേഗ, ഹമേശ യാദ് രഹേഗ, എപ്പോഴും എനിക്ക് എന്റെ ഓർമ്മയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി നീ ഇത് ഓർമ്മിക്കണം എന്നാണ് പറയണെങ്കിലോ, ഓർമ്മിക്കണം, യാദ് രക്കനാഹെ. നമ്മൾ പറയില്ലേ നീ അതെടുക്കാൻ മറക്കരുത്, ഓർമ്മിക്കണം അല്ലെങ്കിൽ ഓർമ്മയിൽ വെക്കണം. യാദ് രക്കനാഹെ, യാദ് രക്കന, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് യാദ് കർണ എന്നുള്ള വാക്ക്. അടുത്തതാണ് വാദാ കർണ. വാദാ കർണ എന്ന് പറയുന്നത് നമ്മൾ പ്രോമിസ് ചെയ്യത്തില്ല, പ്രോമിസ് ചെയ്യുന്നതിനാണ് വാദാ കർണ എന്ന് പറയാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വാക്കുകളാട്ടോ ഇപ്പൊ ഞാൻ കൊണ്ടുവരുന്നത്. കാരണം ഒത്തിരി വാക്കുകളുണ്ട് ഇതുപോലെ കർണ കർണ എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമുക്ക് സംസാരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരുന്ന വാക്കുകൾ സോർട്ട് ചെയ്തിട്ടാണ് നമ്മളിപ്പോ പഠിക്കുന്നത് ഈ ഒരു സീരീസിൽ കേട്ടോ. ഓക്കെ, വാദാ കർണ എന്ന് പറയുമ്പോ പ്രോമിസ് ചെയ്യാ. പ്രോമിസ് മീ എന്ന് പറയത്തില്ലയോ? മുജ്സെ വാദാ കറോ, മുജ്സെ വാദാ കറോ, എന്നോട് പ്രോമിസ് ചെയ്യൂ എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ നമ്മളിങ്ങനെ പറയത്തില്ലയോ, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല അല്ലെങ്കിൽ ഒരിക്കലും കൈവിടില്ല എന്നൊക്കെയുള്ള പ്രോമിസ് കൊടുക്കത്തില്ലയോ? അതിങ്ങനെയാ പറയാട്ടോ. മേ ആപ്സെ വാദാ കർത്താവും, മേ ആപ്സെ ഞാൻ നിന്നോട് പ്രോമിസ് ചെയ്യുന്നു, വാദാ കർത്താവും അല്ലെങ്കിൽ വാദാ കർത്തിയും, സ്ത്രീലിംഗവും പുല്ലിംഗവും നോക്കിയിട്ട് കേട്ടോ. ഓക്കെ, എന്താണ്? മേം തുമേ കബി നഹി ഭൂലൂങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല, അതല്ലെങ്കിൽ കബി നഹി ചോടൂങ്ക, ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല എന്നുള്ള അർത്ഥത്തിലാട്ടോ. മേ ആപ്സെ വാദാ കർത്താവും മേ തുമേ കബി നഹി ഭൂലൂങ്ക, ഞാൻ നിന്നോട് പ്രോമിസ് ചെയ്യുന്നു, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. ഓക്കെ, അപ്പൊ ഇതാണ് വാദാ കർണ. അടുത്ത വാക്കാണ് മദത് കർണ. മദത് കർണ നമുക്കറിയാലോ, എന്താ? സഹായിക്കുക അല്ലെ? അതുപോലെ തന്നെ രക്ഷാകർണ. രക്ഷാകർണ എന്ന് പറയുന്നത് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, ഇപ്പൊ കൃപയാ മുജെ മദത് കരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒന്ന് ദയവായി സഹായിക്കൂ, കൃപയാ മുജെ മദത് കരു. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു പോകുന്നതാ കേട്ടോ. ഓക്കെ, ഇനി രക്ഷാകർണ പറഞ്ഞല്ലോ, പ്രൊട്ടക്ട് എന്നാണ് അതിനർത്ഥം കേട്ടോ. ഇപ്പൊ അപ്നെ പരിവാർ കി രക്ഷാ കർണ മേരാ കർത്തവ്യ ഹെ. എന്താ മനസ്സിലായേ? അപ്പനെ പരിവാർ കി രക്ഷാ കർണ, നമ്മുടെ ഫാമിലി, പരിവാർ എന്ന് പറഞ്ഞ ഫാമിലി കേട്ടോ, ഫാമിലിയുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ കർത്തവ്യമാണ് അല്ലെ. മേര എന്റെ, കർത്തവ്യ ഹേ എന്റെ കർത്തവ്യമാണ്, അതാണ് കേട്ടോ. അപ്പൊ ഇതാണ് മദത് കർണ, അതുപോലെ രക്ഷാകർണ, അതിന്റെ ഡിഫറൻസ്. ഓക്കെ, അടുത്തത് ഇന്തസാർ കർണ. ഇന്തസാർ കർണ എല്ലാവർക്കും അറിയാം അല്ലെ? വെയിറ്റ് ചെയ്യുക. നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ കർണ കർണയിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് ഇന്തസാർ കർണ കേട്ടോ. ഇപ്പോ മേ ആപ്കെ ലിയെ യഹാ ഇന്തസാർ കരൂങ്ക അല്ലെങ്കിൽ ഇന്തസാർ കരൂങ്കി, ഞാൻ താങ്കൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാം. മേം ആപ്കെ ലിയെ യഹാ ഇന്തസാർ കരൂങ്കി. അതല്ലെന്നുണ്ടെങ്കിൽ നീ എനിക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യൂ, എനിക്ക് വേണ്ടി, മേരെ ലിയെ, ठीक है, आप मेरे लिए വഹാ 10 മിനിറ്റ് അല്ലെങ്കിൽ എത്ര മിനിറ്റ് ആണോ അത് കേട്ടോ, 10 മിനിറ്റ് ഇന്തസാർ കറോ, വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്ന. ആപ് വഹാ മേരെ ലിയെ 10 മിനിറ്റ് ഇന്തസാർ കറോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഇന്തസാർ കർണ. അടുത്തത് റെസ്പെക്ട് ചെയ്യുക. റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നതിന് ആദർ കർണ എന്ന് പറയാം. ആദർ കർണ. ഇപ്പൊ നമ്മൾ പറയില്ലേ, മൂത്തവരെ ബഹുമാനിക്കണം. ഹമേ അപ്പനെ ബഡോക്ക ആദർ കർണ ചാഹിയെ. ഹമേ നമുക്ക്, അപ്പനെ ബഡോക്ക നമ്മുടെ വലിയവരെ എന്നുള്ളതാണ് കേട്ടോ. ആദർ കർണ ചാഹിയെ ബഹുമാനിക്കേണ്ടതുണ്ട് അല്ലെ, അതാണ്. ഇനി അതുപോലെ തന്നെ വോ സബ്കെ സാത്ത് ആദർ സെ ബാത് കർത്താ ഹൈ. വോ സബ്കെ സാത്ത്, അവൻ എല്ലാവരോടും, സബ്കെ സാത്ത്, ഓക്കെ, ആദർ സെ ബാത് കർത്താ ഹൈ, റെസ്പെക്റ്റോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്ന് പറയാം. അപ്പൊ ഈ ആദർ കർണ ഇവിടെ വേർഡ് മീനിങ് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സെന്റൻസ് എല്ലാം നമ്മൾ ഓരോരോ ക്ലാസ്സുകളിൽ കയറി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും കേട്ടോ. ഓക്കെ, ആദർ കർണ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുക. ഇനി മാഫ് കർണ എല്ലാവർക്കും അറിയാം അല്ലെ? മുജെ മാഫ് കരോ എന്താണ്? എന്നോട് ക്ഷമിക്കൂ. അപ്പൊ ക്ഷമിക്കുക എന്നുള്ള വാക്കാണ് കേട്ടോ, അർത്ഥമാണ് മാഫ് കർണ, മുജെ മാഫ് കരോ. ഇനി അതുപോലെ തന്നെ ഒരു സെന്റൻസ് വലുതായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അവന് അവന്റെ തെറ്റിന് മാപ്പ് കൊടുത്തു എന്നൊക്കെ പറയത്തില്ലയോ? മെനെ ഉസേ, ഞാൻ അവന്, ഉസ്കി ഗൽത്തി കേലിയെ, തെറ്റെന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചിരിക്കുന്നത്? ഗലത്ത്, ഗൽത്തി, അതാണ് കേട്ടോ. ഉസ്കി ഗൽത്തി കേലിയെ മാഫ് കർ ദിയ, ക്ഷമിച്ചു എന്നാ പറഞ്ഞ. മേനെ ഉസേ ഉസ്കി ഗൽത്തി കേലിയെ മാഫ് കിയ, ഞാൻ അവന്റെ തെറ്റിന് വേണ്ടി അവനോട് ക്ഷമിച്ചു. അപ്പൊ മാഫ് കർണ ക്ഷമിക്കുക. ഓക്കെ, അടുത്ത വാക്കാണ് ജഗട കർണ. എന്താണ് ജഗട കർണ? അടികൂടുക അല്ലെ? നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, വഴക്കിടുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ജഗട കർണ. ഇപ്പൊ വോ ദോനോം ജഗട കർറേ, വോ ദോനോം ജഗട കർറേ, അവർ രണ്ടുപേരും വഴക്കിടുകയാണ്. അതല്ലെങ്കിൽ വഹാം കുച്ച് ജഗടാ ചൽറേ, വഹാം കുച്ച് ജഗടാ ചൽറേ, അവിടെ എന്തോ വഴക്ക് അടിപിടി നടക്കുന്നു എന്ന് പറയുന്ന കേട്ടോ. ജഗട കർണ എല്ലാവർക്കും അറിയാം. ഇനി മനാകർണ. മനാകർണ എന്ന് പറയുന്നത് അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ അമ്മ എന്നെ പുറത്തു പോവാൻ അനുവദിക്കില്ല അല്ലെങ്കിൽ അനുവദിക്കുന്നില്ല എന്ന് പറയത്തില്ലയോ? മാനെ മുജെ ബാഹർ ജാനേ കെ ലിയെ മനാ കിയാ ഹെ, നമ്മൾ നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുക പോകരുത് എന്നുള്ളത് കേട്ടോ. മാനെ മുജെ ബാഹർ ജാനേ കെ ലിയെ പുറത്തു പോകുവാൻ എന്ത് ചെയ്തു? മനാ കിയാ ഹെ. മനസ്സിലായോ? ഇനി അതുപോലെ മറ്റൊരു സെന്റൻസ്, അവൻ ഇങ്ങോട്ട് വരാൻ അനുവദിക്കണ്ട എന്ന് നമ്മൾ പറയത്തില്ലയോ? ഉസേ ഇധർ ആനേ മേ മനാ കരോ, ഉസേ ഇധർ ആനേ മേ മനാ കരോ, അവനെ ഇവിടെ വരാൻ അനുവദിക്കരുത് എന്നാണ് ആ പറഞ്ഞത് കേട്ടോ. അപ്പൊ മന കർണ എന്ന് പറയുന്നത് അനുവദിക്കാതിരിക്കുക. ഓക്കെ, ഇനി പാർ കർണ. പാർ കർണ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിങ്ങനെ ക്രോസ് ചെയ്യത്തില്ലയോ, ക്രോസ് ചെയ്യുന്നതിനെ കേട്ടോ. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യുക, ബ്രിഡ്ജ് ക്രോസ് ചെയ്യുക, ഇതിനൊക്കെ പാർ കർണ എന്ന് പറയാം. ഇപ്പൊ സഡക് ധ്യാൻ സെ പാർ കർണ ഹെ. സഡക് എന്ന് പറഞ്ഞ റോഡ്, ധ്യാൻ സെ ശ്രദ്ധിച്ച്, പാർ കർണ ഹെ ക്രോസ് ചെയ്യണം. സഡക് ധ്യാൻ സെ പാർ കർണ ഹെ. ഇനി അതുപോലെ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കത്തില്ലയോ, റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് ഇരുവശവും നോക്കണം. സഡക് പാർ കർണേ സെ പെഹലെ, ക്രോസ് ചെയ്യുന്നതിന് മുമ്പ്, സഡക് റോഡ് പാർ കർണേ സെ പെഹലെ, ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് ദോനോം തറഫ് ദേഖ്ന ചാഹിയേ. ദോനോം തറഫ് രണ്ടു വശവും ഇരുവശവും എന്നാണ് കേട്ടോ. ദോനോം തറഫ് ദേഖ്ന ചാഹിയേ നോക്കണം, അതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ഈ കർണ കർണ എന്നുള്ള വാക്കുകളാണ്. ഇനി കുറച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു പോവാം. ബാത് കർണ എന്താണ്? സംസാരിക്കുക. ഇനി അതുപോലെ തന്നെ കാം കർണ ജോലി ചെയ്യുക, കാം കർണ. ശുരു കർണ എന്താണ്? ശുരു ഇതൊക്കെ നമുക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു പോണേ കേട്ടോ. ശുരു കർണ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക. ഓക്കെ, കാം ജൽദി ശുരു കരോ, കാം ജൽദി ശുരു കരോ, വേഗം ജോലി തുടങ്ങൂ എന്നാണ് ആ പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ പ്യാർ കർണ. പ്യാർ കർണ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക, പ്യാർ കർണ. ഓക്കെ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന സെന്റൻസുകളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒത്തിരി പുതിയ വേർഡ്സ് ആണ് നമ്മൾ പഠിച്ചത്. ആക്ച്വലി നമ്മൾ സംസാരിക്കാനുള്ള ആ ഒരു ശൈലി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയേണ്ടത് വേർഡ് മീനിങ്സ് ആണ് അല്ലെ? അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറെ വേർഡ് മീനിങ്സ് മാത്രം അറിഞ്ഞാൽ മതി, അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിച്ചു തുടങ്ങുമ്പോൾ അറിയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ അത്യാവശ്യമുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ക്ലാസ്സുകളിൽ നോക്കുക. ഇനി നമുക്ക് ഒന്ന് രണ്ട് കമന്റ്സിന്റെ കാര്യം അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റിന്റെ കാര്യം കൂടി നോക്കാം കേട്ടോ. കമന്റ്സ് എന്ന് പറയുന്നത് ഹോത്ത, ഹോത്ത എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഹോന എന്നുള്ള ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്, സീരീസിലും ചെയ്തിട്ടുണ്ട്, അതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഹോന എന്ന വാക്കിനർത്ഥം സംഭവിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ഹോത്ത അതിന്റെ ഒരു മറ്റൊരു രൂപം തന്നെയാണ്. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നമ്മൾ പറയും. ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അഗർ ഏസ ഹോത്താത്തോ, ഹോത്താത്തോ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ സംഭവിക്കുകയായിരുന്നെങ്കിൽ, എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് സിറ്റുവേഷൻ അതിനനുസരിച്ച് കേട്ടോ. അഗർ ഏസ ഹോത്താത്തോ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അച്ചാത്ത നല്ലതായിരുന്നു. അഗർ ഏസ ഹോത്താത്തോ, ഇനി അഗർ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഏസ ഹോത്താത്തോ അച്ചാത്ത ഇങ്ങനെയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഓ ഹമേശ ഹോത്താ ഹെ, ഓ ഹമേശ ഹോത്താ ഹെ അതെപ്പോഴും സംഭവിക്കും എന്നാണ് പറഞ്ഞത്. ഓ ഹമേശ ഹോത്താ ഹെ. ഇനി വഹ ബാരിഷ് ഹമേശ ഹോത്തി ഹെ, അവിടെ മഴ എപ്പോഴും ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ മഴ എപ്പോഴും പെയ്യും അല്ലെ? അപ്പൊ ബാരിഷ് ഹോത്തി ഹെ എന്ന് പറയാ, സ്ത്രീലിംഗം ആയതുകൊണ്ട് കേട്ടോ ബാരിഷ്. വഹ ബാരിഷ് ഹമേശ ഹോത്തി ഹെ, അവിടെ മഴ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്, മഴ പെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഈ ഹോത്ത എന്നുള്ള വാക്കിനർത്ഥം.
ഇനി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ സീരീസ് സ്റ്റാർട്ടിങ് തുടങ്ങി നോക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഇതിന്റെ ഒരു ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു കമന്റ് പറഞ്ഞത് തും വെച്ചിട്ട് സെന്റൻസുകൾ പറയാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം, തുമ്മ വെച്ചിട്ട് പറയാം, ആപ്പ് വെച്ചിട്ട് പറയാം, ഇനി തൂ വെച്ചിട്ട് സംസാരിക്കാം. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന റെസ്പെക്ട് ആണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഇനിയിപ്പൊ എന്റെ മക്കളോട് പോലും ആപ് കഹാൻ ജാരേന്ന് ഞാൻ ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ തൂ കഹാൻ ജാരേന്നോ തും കഹാൻ ജാരേന്നോ ഞാൻ പറഞ്ഞ് പഠിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഞാൻ ഹിന്ദി പഠിക്കാണ്ടായ സാഹചര്യവും അവസ്ഥകളും എല്ലാം. അതിൽ ഞാൻ പറയുന്നുണ്ട് ഞാൻ സംസാരിക്കുന്നത് ആപ്പ് വെച്ചിട്ടാണ്. ഇനി നിങ്ങൾക്ക് തുവോ തുമ്മോ വെച്ച് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രോബ്ലം ഇല്ല. അവസാനം ഹോ വരണം ഹേ വരണം, ആ ഒരു ഇതൊന്നും സംസാരത്തിൽ അത്ര ടെൻഷൻ എടുക്കേണ്ട കാര്യമല്ല. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഇസ്കാ ഹേ, ഏ ഇസ്കാ ഹേ, ഇത് ഇവന്റെയാണ്. ഏ ഇൻകാ ഹേ എന്ന് പറയുമ്പോ ഇത് ഇദ്ദേഹത്തിന്റെ ആണെന്നായി പോയി. മനസ്സിലാവുന്നത്? അവിടെ കുറച്ച് റെസ്പെക്ട് വന്നേ ഉള്ളൂ. ഈ ഇസ്കാ ഉസ്കാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുമ്പോ പെട്ടെന്ന് നമുക്ക് റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് നമുക്ക് ഇൻകാന്ന് മാറ്റി പറയാൻ പറ്റിയില്ലെങ്കിൽ അതൊരു പ്രോബ്ലം ആണ്. അതുകൊണ്ടാണ് നമ്മൾ പഠിക്കുമ്പോ തന്നെ ഇൻക ഉൻക ആപ്ക ആപ്പൊക്കെ വെച്ച് സംസാരിക്കാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇനി അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ തൂ വെച്ചിട്ടോ തും വെച്ചിട്ടോ ഞാൻ ആപ്പ് പറയുന്നിടത്ത് നിങ്ങളത് വെട്ടി തൂന്ന് എഴുതിക്കോളൂ, അല്ലെങ്കിൽ തുമ്ന്ന് എഴുതിക്കോളൂ കേട്ടോ. ഓക്കെ, അതാണ് എനിക്ക് രണ്ടാമതൊരു കമന്റ് വന്നത്. ഇനി മൂന്നാമതൊരു കമന്റ് വന്നത് പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും ഒരുമിച്ച് പറയുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്നാണ്. ഈ സീരീസ് സ്റ്റാർട്ടിങ് തുടങ്ങി ഫോളോ ചെയ്യുന്നവർക്കറിയാം, പ്രസന്റ് ആയിട്ടും പാസ്റ്റ് ആയിട്ടും ഫ്യൂച്ചർ ആയിട്ടും ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് എക്സാമ്പിൾ ഒരു വെർബ് നമുക്ക് നോക്കാം. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നാണ് അല്ലെ? അപ്പൊ ആയ എന്ന് പറഞ്ഞാൽ വന്നു, ആയേക എന്ന് പറഞ്ഞാൽ വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവൻ വരും എന്നാണെങ്കിൽ ഫ്യൂച്ചർ ആണ്, അവൻ നാളെ വരും, വോക്കൽ ആയേക. ഇനി അവൻ ഇന്നലെ വന്നു, വോക്കൽ ആയ. അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്, വോ ആ രഹാ ഹേ. ഇത് മാത്രമല്ല സത്യം പറഞ്ഞാൽ പ്രസന്റും ഫ്യൂച്ചറും അതുപോലെ തന്നെ പാസ്റ്റും ഇത്ര മാത്രമല്ല ഉള്ളത്. ഇനി അവൻ ഇന്നലെ വന്നിരുന്നു എന്നാണെങ്കിലോ, വോ കല്ല ആയ എന്ന് പറഞ്ഞാൽ അവൻ ഇന്നലെ വന്നു എന്നായുള്ളൂ അല്ലെ? ആ, അവൻ ഇന്നലെ വന്നിരുന്നു, വോ കൽ ആയാഥ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒത്തിരി ടെൻസുകൾ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തുടങ്ങി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ പറയുന്നത്, ആദ്യത്തെ ഒരു 10 ക്ലാസ്സിൽ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയായിരുന്നു കമന്റ്സുകൾ. ഓക്കെ, എനിക്ക് ഒരുപാട് എഴുതി വിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കമന്റ്സുകൾ ക്ലാസ്സുകളിൽ വരുന്നത്. കണ്ടിന്യൂ ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി ഇന്നത്തെ 2 ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. നീ ഇല്ലാതെ ഞാൻ പോകില്ല, നീ ഇല്ലാതെ ഞാൻ പോകില്ല. കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും ഇല്ലാതെ എന്നുള്ളൊരു വാക്ക് വന്നപ്പോ അല്ലെ? ഞാൻ ആ ഇല്ലാതെ എന്നുള്ള വാക്കിനൊരു വേർഡ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അറിയെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആപ് മേരെ ലിയേ ക്യാ ലായേ ഹോ, ആപ് മേരെ ലിയേ ക്യാ ലായേ ഹോ? മനസ്സിലായോ? അപ്പൊ അറിയാവുന്നവരൊക്കെ കമന്റ് ചെയ്യുക, അറിയുന്നില്ലെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തുതരാം കേട്ടോ. ഒരു കുഴപ്പമില്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യണം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.